Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ എട്ടാമത്തെ പാഠമായ ആകാശ വിസ്മയങ്ങൾ എന്ന പാഠത്തിൻ്റെ പാർട്ട് ടു വീഡിയോ ആണ്. പാർട്ട് വണ്ണിൽ നമ്മൾ എന്താണ് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും എന്താണെന്നൊക്കെ നോക്കിയില്ലേ? അതിൻ്റെ ബാക്കി ഭാഗമാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ടോപ്പിക്ക് നിലാവിൻ്റെ പൊരുൾ. രാത്രി ആകാശത്ത് മനോഹരമായി പ്രകാശിക്കുന്ന ചന്ദ്രനെ കണ്ടിട്ടില്ലേ? സ്വയം പ്രകാശിക്കാത്ത ചന്ദ്രന് എങ്ങനെയാണ് ഭംഗിയായി ശോഭിക്കാൻ കഴിയുന്നത്? ചിത്രം നിരീക്ഷിക്കൂ. ചന്ദ്രൻ്റെ ശോഭയുടെ കാരണം എന്തായിരിക്കും? അപ്പോൾ അവിടെ എന്താണ് ചന്ദ്രൻ പ്രകാശിച്ച് നിൽക്കുന്ന ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലേ? നല്ല ഭംഗിയുള്ളൊരു ചിത്രമാണ് അല്ലേ അത്? അപ്പം എങ്ങനെയായിരിക്കും ഇങ്ങനെ ചന്ദ്രൻ പ്രകാശിക്കുന്നുണ്ടാവുക? അപ്പോൾ സൂര്യൻ എന്നൊക്കെ പറഞ്ഞാൽ നക്ഷത്രമാണ്. അപ്പോൾ നക്ഷത്രങ്ങൾക്ക് എന്താണ് സ്വയം പ്രകാശിക്കാനുള്ള കഴിവുണ്ട്, നിങ്ങൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ചന്ദ്രൻ എങ്ങനെയായിരിക്കും? ചന്ദ്രൻ ഒരു നക്ഷത്രമല്ല, അപ്പോൾ ചന്ദ്രൻ എങ്ങനെയായിരിക്കും പ്രകാശിക്കുന്നുണ്ടാവുക? അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് അതിനുള്ള കാരണം എന്താണെന്നാണ്. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രത്തിൽ സൂര്യപ്രകാശം ഒരേ സമയം ഭൂമിയിലും ചന്ദ്രനിലും പതിക്കുന്നത് കാണുന്നില്ലേ? അപ്പോൾ താഴെ എന്താണ് ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ചിത്രത്തിൽ ആരൊക്കെയുണ്ട്? സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, ഭൂമിയുണ്ട്. അപ്പോൾ സൂര്യനിൽ നിന്നുള്ള സൂര്യപ്രകാശം ചന്ദ്രനിലും ഭൂമിയിലും എത്തുന്നതിൻ്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സൂര്യനിൽ നിന്നുള്ള സൂര്യപ്രകാശം ചന്ദ്രനിൽ എത്തിക്കഴിഞ്ഞ് ചന്ദ്രനിൽ തട്ടിയിട്ട് എന്താണ് അത് പ്രതിപതിച്ചിട്ട് ഭൂമിയിലേക്ക് വരുന്നുണ്ട്. അതല്ലേ ഇപ്പോൾ ആ ചിത്രത്തിൽ കാണുന്നത്? ഇവ അധാര്യ വസ്തുക്കളായതിനാൽ പ്രകാശത്തെ പ്രതിപതിക്ക് പ്രതിപതിപ്പിക്കില്ലേ? അപ്പോൾ നമുക്കറിയാം സൂര്യനും ചന്ദ്രനും ഭൂമിയും ഒക്കെ ആകാ ഈ ആകാശഗോളങ്ങളൊക്കെ എന്താണ് അധാര്യ വസ്തുക്കളാണ്. അതായത് പ്രകാശത്തെ കടത്തിവിടില്ല, പ്രകാശത്തെ പ്രതിപതിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ചന്ദ്രനിൽ പതിക്കുന്ന പ്രകാശം പ്രതിപതിച്ച് ഭൂമിയിലെത്തുന്നതാണ് ചിത്രത്തിൽ കൊടുത്തിട്ടുള്ളത്. സൂര്യപ്രകാ സൂര്യപ്രകാശം ചന്ദ്രനിൽ തട്ടി പ്രതിപതിച്ചു വരുന്നതാണ് നിലാവെളിച്ചം. ചന്ദ്രന്റെ ഉപരിതലം പരുപരുത്തതാണ്. അങ്ങനെയെങ്കിൽ നിലാവെളിച്ചം ഉണ്ടാകുന്നത് ക്രമപ്രതിപതനം മൂലമാണോ വിസരിത പ്രതിപതനം മൂലമാണോ? ചർച്ച ചെയ്ത് ശാസ്ത്രപുസ്തകത്തിൽ എഴുതൂ. അപ്പോൾ ചന്ദ്രന്റെ പ്രകാശത്തിനുള്ള കാരണം എന്താണ്? ചന്ദ്രനിലെത്തുന്ന സൂര്യപ്രകാശം ചന്ദ്രന്റെ പ്രതലത്തിൽ തട്ടി എന്താണ് പ്രതിപതിക്കും. അങ്ങനെ പ്രതിപതിക്കുന്നത് കൊണ്ടാണ് ചന്ദ്രൻ എന്താണ് ഒരു പ്രകാശം ഉള്ളത്, ഒരു നിലാവുള്ളത് പോലെ തോന്നുന്നത്. ഓക്കെ, പിന്നെ ഇനിയിപ്പോൾ ചന്ദ്രൻ്റെ ഉപരിതലം എന്താണ് പരുപരുത്തതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന പ്രതിപതനം എന്ന് പറഞ്ഞാൽ വിസരിത പ്രതിപതനമായിരിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഇനി ആ ബോക്സിൽ കൊടുത്തിട്ടുള്ളത്. നിലാവ് ചന്ദ്രോപരിതലത്തിൽ പതിക്കുന്ന സൂര്യപ്രകാശം വിസരിതമായി പ്രതിപതിച്ച് ഭൂമിയിലെത്തുന്നതാണ് നാം രാത്രിയിൽ കാണുന്ന നിലാവ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എങ്ങനെയാണ് ചന്ദ്രന് നിലാവ് ഉണ്ടാവുന്നതെന്ന്. ചന്ദ്രൻ എന്താണ് സ്വയം പ്രകാശിക്കാനുള്ള കഴിവില്ല. സൂര്യനിൽ നിന്ന് ചന്ദ്രനിലെത്തുന്ന സൂര്യപ്രകാശം സൂര്യപ്രകാശത്തിന് വിസരിത പ്രതിപതനം സംഭവിച്ചിട്ടാണ് ചന്ദ്രനിൽ എന്താണ് ഒരു പ്രകാശം, അതായത് ഒരു നിലാവ് നമുക്ക് കാണുന്നത്. ഇനി അടുത്ത ടോപ്പിക് ചന്ദ്രൻ്റെ കലകൾ. സൂര്യനെ നമ്മൾ എല്ലാ ദിവസവും കാണുന്നത് ഒരേ ആകൃതിയിലല്ലേ? എന്നാൽ ചന്ദ്രനെ കാണുന്നതോ? വിവിധ ദിവസങ്ങളിൽ കാണുന്ന ചന്ദ്രൻ്റെ ആകൃതി നിരീക്ഷിച്ച് ശാസ്ത്രപുസ്തകത്തിൽ വരക്കും.
അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും സൂര്യനെ ഒരേ ആകൃതിയിലാണ് കാണുന്നത്. എന്നാൽ ചന്ദ്രനെ അങ്ങനെയാണോ കാണുന്നത്? അപ്പോൾ നിങ്ങൾ അടുപ്പിച്ച് കുറച്ച് ദിവസങ്ങളിൽ നിരീക്ഷിച്ചിട്ട് അതിനുള്ള ഉത്തരം കണ്ടെത്തുക. അപ്പോൾ എന്താണ്, എല്ലാ ദിവസവും ചന്ദ്രനെ ഒരുപോലെയല്ല കാണുന്നത്. ചില ദിവസം എന്താണ്, മുഴുവനായിട്ടും നമുക്ക് ചന്ദ്രനെ കാണാൻ പറ്റും. ചില ദിവസങ്ങളിൽ പകുതിയേ കാണാൻ പറ്റുള്ളൂ. ചില ദിവസങ്ങളിൽ ചന്ദ്രനെ കാണില്ല. അപ്പോൾ ഇതിനുള്ള കാരണം എന്താണ് എന്നാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. അപ്പോൾ അതൊരു പരീക്ഷണത്തിലൂടെയാണ് നോക്കുന്നത്. അപ്പോൾ ആവശ്യമായ സാമഗ്രികൾ: മൂന്ന് സ്മൈലി ബോളുകൾ, കറുത്ത പെയിൻറ്റ്. അപ്പോൾ പരീക്ഷണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മൂന്ന് സ്മൈലി ബോളുകളും ഒരു കറുത്ത പെയിൻറ്റുമാണ് വേണ്ടത്. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങളും ബോക്സുകളിലെ കുറിപ്പുകളും പരിശോധിച്ച് സ്മൈലി ബോളുകളുടെ പകുതി ഭാഗം കറുത്ത പെയിൻ്റ് അടിക്കുക. അപ്പോൾ എന്താണ്, താഴെ മൂന്ന് സ്മൈലി ബോളിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അതിന് താഴെ എന്താണ്, ഓരോ ബോക്സും കൊടുത്തിട്ടുണ്ട്. ആ ബോക്സിൽ പറയുന്നത് പോലെയാണ് അതിന് പെയിൻറ്റ് കൊടുക്കേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ ബോളിൽ എങ്ങനെയാണ്, സ്മൈലി ഫേസിൻ്റെ മറുവശം പൂർണ്ണമായും പെയിൻറ്റ് ചെയ്യുക. അപ്പോൾ സ്മൈലി ബോളിൻ്റെ ആ ഒരു സ്മൈലി ഉള്ള ഭാഗമില്ലേ, അതിൻ്റെ നേരെ ബാക്ക് സൈഡ്, ബാക്ക് സൈഡിൽ മാത്രമാണ് കറുത്ത പെയിൻ്റ് അടിക്കേണ്ടത്. രണ്ടാമത്തെ ബോളിലാണെങ്കിൽ സ്മൈലി ഫേസിൻ്റെ പകുതി ഭാഗം മറയുന്ന വിധം പെയിൻറ്റ് ചെയ്യുക. ചിത്രത്തിൽ കാണുന്നത് പോലെ ഫേസിൻ്റെ പകുതി ഭാഗം പെയിൻ്റ് അടിക്കുക. ഇനി മൂന്നാമത് എങ്ങനെയാണ്, സ്മൈലി ഫേസ് മുഴുവൻ മറയുന്ന വിധം പെയിൻറ്റ് ചെയ്യുക. അപ്പോൾ സ്മ ആ സ്മൈലിയുടെ ഭാഗത്താണ് മൂന്നാമത് പെയിൻ്റ് അടിക്കേണ്ടത്. അപ്പോൾ ചിത്രത്തിൽ കാണുന്നത് പോലെ പെയിൻ്റ് അടിക്കുക. ഇനി കറുത്ത പെയിൻറ്റ് ചെയ്ത ഭാഗം സൂചിപ്പിക്കുന്നത് ചന്ദ്രൻ്റെ നിഴൽ ഭാഗവും പെയിൻറ്റ് ചെയ്യാത്ത ഭാഗം സൂചിപ്പിക്കുന്നത് ചന്ദ്രനിൽ പ്രകാശം പതിക്കു പതിക്കുന്ന ഭാഗവുമാണ്. അപ്പോൾ പെയിൻ്റ് അടിച്ച ഭാഗമാണ് നിഴൽ ഭാഗം, നിഴലിൻ്റെ ഭാഗത്തെ സൂചിപ്പിക്കുന്നത്. താഴെ ചിത്രത്തിൽ കാണുന്ന വിധം ബോളുകൾ ക്ലാസ്സിൽ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വെക്കുക. സ്മൈലി ബോളിൻ്റെ പെയിൻറ്റ് ചെയ്യാത്ത ഭാഗം പ്രകാശത്തിന് അഭിമുഖമായും കറുത്ത പെയിൻറ്റ് ചെയ്ത ഭാഗം പ്രകാശത്തിന് എതിർവശത്തും വരണം. സ്മൈലി ബോൾ ചന്ദ്രനാണെന്നും ബൾബ് സൂര്യനാണെന്നും സങ്കല്പിക്കുക. ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ വരുന്ന സ്ഥാനങ്ങളാണ് A B C. A C എന്നീ ബോളുകൾക്ക് മധ്യത്തിൽ കുട്ടിയിരുന്ന് നിരീക്ഷിക്കണം. അപ്പോൾ പരീക്ഷണം എന്താണ്, മൂന്ന് സ്മൈലി ബോൾ എടുക്കുക, കറുത്ത അതിൻ്റെ ഓരോ സൈഡിലും എന്താണ് കറുത്ത പെയിൻ്റ് അടിക്കുക. ആ കറുത്ത പെയിൻറ്റ് അടിക്കാത്ത ഭാഗം ബൾബിന് അഭിമുഖമായി വരുന്ന രീതിയിൽ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ എന്താണ് ഓരോ ബോളുകളെയും ക്രമീകരിക്കുക ക്ലാസ്സിൽ. അപ്പം ഈ ബോളുകൾ ക്രമീകരിച്ചതിന് ഓരോ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. എ ബി സി എന്നുള്ള സ്ഥാനം കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഈ ബോളിനെ എന്താണ് ചന്ദ്രനായിട്ടാണ്, പരിക്രമണം ചെയ്യുന്ന ചന്ദ്രനായിട്ടാണ് എടുക്കുന്നത്. അതേപോലെ തന്നെ ബൾബിനെ എന്താണ് സൂര്യനായിട്ടുമാണ് എടുക്കുന്നത്. പിന്നെ നടുക്കിൽ എന്താണ് ഒരു കുട്ടി ഇരുന്ന് നിരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടീനെ ഇവിടെ ഭൂമിയാണ് എന്നാണ് പറയുന്നത്. ഇവിടെ എ ബി സി എന്ന് പറഞ്ഞ മൂന്ന് സ്ഥാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ മൂന്ന് സ്ഥാനങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുക. പരിക്രമണം ചെയ്യുക എന്ന് പറഞ്ഞാൽ ചുറ്റുക. ചുറ്റുന്ന സമയത്ത് ഉള്ള സ്ഥാനങ്ങളെയാണ് എ ബി സി എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുള്ളത്. അപ്പം ഇത്രയാണ് പരീക്ഷണം. ഇനി ഈ പരീക്ഷണവുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്കത് നോക്കാം. ചിത്രമനുസരിച്ച് കുട്ടി മൂന്ന് ബോളുകളെയും കാണുന്നത് എങ്ങനെയായിരിക്കും? നിഴൽ ഭാഗം പൂർണ്ണമായും കുട്ടിക്ക് കാണാൻ സാധിക്കുന്നത് ഏത് ബോളിലാണ്? അപ്പം ഏത് ബോളിൽ നോക്കിയാലാണ് കുട്ടിക്ക് നിഴൽ ഭാഗം പൂർണ്ണമായും കാണാൻ പറ്റുക? ആ അപ്പോൾ ചിത്രത്തിൽ നമുക്ക് മനസ്സിലാവും എ എന്ന് പറഞ്ഞ സ്ഥാനത്തിരിക്കുന്ന ബോൾ ബോളിൽ നോക്കിയാലാണ് കുട്ടിക്ക് എന്താണ് നിഴൽ കാണാൻ പറ്റുക. ഇനി രണ്ടാമത്തത്, പകുതി പ്രകാശഭാഗവും പകുതി നിഴൽ ഭാഗവും കാണുന്നത് ഏത് സ്ഥാനത്ത് വെച്ച ബോളിലാണ്? ബി എന്ന സ്ഥാനത്ത് വെച്ച ബോൾ. പ്രകാശം പതിയുന്ന ഭാഗം പൂർണ്ണമായും കുട്ടിക്ക് കാണാൻ കഴിയുന്നത് ഏത് ബോളിലാണ്? സി. ഇനി അവിടെ മറ്റൊരു ചിത്രം കൊടുത്തിട്ടുണ്ട്. എന്താണ്? ഒരു കുട്ടി വിവിധ ദിവസങ്ങളിൽ സൂര്യാസ്തമയ ശേഷം ചന്ദ്രനെ ആകാശത്ത് കണ്ട സ്ഥാനവും ആകൃതിയുമാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. തന്നിരിക്കുന്ന ചിത്രത്തെ നിങ്ങൾ ചെയ്ത പ്രവർത്തനത്തെ അടിസ്ഥാനമാക്കി വിശകലനം ചെയ്യും. അപ്പോൾ ചിത്രത്തിൽ എന്താണ്? ഭൂമിക്ക് ചുറ്റും പരിക്രമണം ചെയ്യുന്ന ചന്ദ്രൻ്റെ ചിത്രമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് ഭൂമിയിൽ നിന്ന് ഒരാൾ ചന്ദ്രനെ നോക്കുമ്പോൾ കാണുന്ന കാണുന്ന ഒരു രീതിയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഡി എന്ന് പറഞ്ഞ സ്ഥാനത്ത് എന്താണ്? ചന്ദ്രന് പ്രകാശം തീരെയില്ല. പിന്നെ അടുത്ത സ്ഥാനത്തെത്തുമ്പോൾ എന്താണ്? കുറച്ച് പ്രകാശം കിട്ടി. പിന്നെ അടുത്ത സ്ഥാനത്തെത്തുമ്പോൾ പകുതി പ്രകാശവും പകുതി നിഴലുമായി. പിന്നെ അടുത്ത സ്ഥാനത്തെത്തിയപ്പോൾ എന്താണ്? പ്രകാശം കൂടുതലും നിഴൽ കുറച്ചുമായി. പിന്നെ അടുത്ത ലാസ്റ്റ് എഫ് എന്ന് പറഞ്ഞ സ്ഥാനത്തെത്തിയപ്പോൾ എന്താണ്? പൂർണ്ണമായിട്ടും പ്രകാശമായി. അപ്പോൾ ഒരാൾ ഭൂമിയിൽ നിന്ന് ചന്ദ്രനെ നോക്കുമ്പോൾ ഇങ്ങനെ വ്യത്യസ്ത ആകൃതിയിൽ കാണാനുള്ള കാരണം അതാണ്. പ്രകാശഭാഗം മാത്രമാണ് ഒരാൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ചന്ദ്രനിൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ, നിഴലുള്ള ഭാഗം നമുക്ക് കാണാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് ചില സമയത്ത് എന്താണ് വട്ടത്തിലും ചില സമയത്ത് പകുതിയായിട്ടും ഒക്കെ കാണുന്നത്. ചില സമയത്ത് ചന്ദ്രനെ കാണാനേ പറ്റാത്തത് അതുകൊണ്ടാണ്. ഓരോ സ്ഥാനത്തെത്തുമ്പോഴും ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് വ്യത്യാസപ്പെടുന്നില്ലേ? താഴെ കൊടുത്ത പട്ടിക പരിശോധിച്ച് നിങ്ങളുടെ നിഗമനങ്ങൾ ശാസ്ത്രപുസ്തകത്തിൽ രേഖപ്പെടുത്തും. അപ്പോൾ ചന്ദ്രൻ ഡി എന്ന സ്ഥാനത്തെത്തുമ്പോൾ ഡി എന്ന സ്ഥാനത്തെത്തുമ്പോൾ എന്താണ്? ചന്ദ്രൻ്റെ നിഴൽ നിഴൽ ഭാഗം പൂർണ്ണമായും ഭൂമിക്ക് അഭി അഭിമുഖമായിട്ടാണ് ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ചന്ദ്രനെ തീരെ കാണാൻ പറ്റില്ല. പിന്നെ ചന്ദ്രൻ എന്താണ് ഇ എന്ന സ്ഥാനത്തെത്തി. പകുതി പ്രകാശിത ഭാഗവും പകുതി നിഴൽ ഭാഗവും ഭൂമിക്ക് അഭിമുഖമായി വരുന്നു. അപ്പോൾ ഇ എന്ന് പറഞ്ഞ സ്ഥാനത്ത് എത്തിയപ്പോൾ എന്താണ് ആ ചിത്രത്തിൽ ഇ എന്ന സ്ഥാനത്ത് എത്തിയപ്പോൾ പകുതി പ്രകാശവും പകുതി നിഴലുമാണ്. അപ്പോൾ ഭൂമിയിൽ നിന്ന് ഒരാൾ ചന്ദ്രനെ നോക്കുമ്പോൾ പകുതിയായിട്ടാണ് കാണുന്നത്. കാരണം നമുക്ക് പ്രകാശിത ഭാഗം മാത്രമേ കാണുള്ളൂ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ. അപ്പം അതുകൊണ്ട് പകുതി എന്താണ് നിഴൽ ഭാഗം ആയതുകൊണ്ട് അത് കാണില്ല. ഇനി എഫ് എന്ന സ്ഥാനത്തെത്തുമ്പോഴോ പ്രകാശിത ഭാഗം പൂർണ്ണമായും ഭൂമിക്ക് അഭിമുഖമായി വരുന്നു. അപ്പോൾ അങ്ങനെ പ്രകാശിത ഭാഗം പൂർണ്ണമായും അഭിമുഖമായി വരുമ്പോൾ ഭൂമിയിൽ നിന്ന് ഒരാൾ ചന്ദ്രനെ നോക്കുമ്പോൾ പൂർണ്ണ ചന്ദ്രനായിട്ടാണ് കാണുക. അതായത് കറക്റ്റ് വട്ടത്തിലാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഇതുകൊണ്ടാണ് നമ്മളെന്താണ് ഓരോ ദിവസം നോക്കുമ്പോഴും ചന്ദ്രൻ്റെ രൂപം മാറി മാറി നമുക്ക് കാണുന്നത്. അപ്പം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായില്ലേ? ഇനി ഇതിനൊക്കെ ഓരോ പേര് പറയും, അതെന്താന്ന് നോക്കാം. അമാവാസിയും പൗർണമിയും. ചന്ദ്രൻ്റെ നിഴൽ ഭാഗം പൂർണ്ണമായും ഭൂമിക്ക് അഭിമുഖമായി വരുന്ന ദിവസമാണ് അമാവാസി.
അഥവാ കറുത്തവാവ്. അപ്പോൾ കറുത്തവാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ചന്ദ്രൻ്റെ നിഴൽ ഭാഗമാണ് ഭൂമിക്ക് അഭിമുഖമായി വരുന്നത്. അപ്പോൾ ആ ചിത്രം അനുസരിച്ച്
ഡി എന്ന സ്ഥാനം. ഓക്കെ, അപ്പോൾ ഈ ദിവസം ഭൂമിയിൽ നിന്നും ചന്ദ്രനെ നോക്കുന്ന ആൾക്ക് എന്താണ്? ചന്ദ്രനെ കാണാൻ പറ്റില്ല. ഇനി അടുത്തത് ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം പൂർണ്ണമായും ഭൂമിക്ക് അഭിമുഖമായി വരുന്നതാണ് പൗർണമി. അപ്പോൾ അമാവാസിയുടെ നേരെ ഓപ്പോസിറ്റാണ് പൗർണമി. അതിനെ വെളുത്ത വാവ് എന്ന് പറയും. അതായത് പ്രകാശിത ഭാഗമാണ് ഭൂമിക്ക് അഭിമുഖമായി വരുന്നത്. അപ്പോൾ നമുക്ക് ചന്ദ്രനെ കാണാൻ പറ്റും. അത് ആ ചിത്രം പ്രകാരം എഫിലെത്തുമ്പോൾ അപ്പോൾ പൂർണ്ണമായും ചന്ദ്രനെ കാണാൻ പറ്റും.
ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗത്തിൻ്റെ പകുതിയും നിഴൽ ഭാഗത്തിൻ്റെ പകുതിയും ഭൂമിക്ക് അഭിമുഖമായി വരുമ്പോൾ കാണുന്നതാണ് അർദ്ധചന്ദ്രൻ. അപ്പോൾ അത് ഏതാണ് ആ ചിത്രത്തിൽ? അത്
ഇ എന്ന സ്ഥാനത്താണ്. ഓക്കെ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായില്ലേ? ഇനി അടുത്ത ടോപ്പിക്ക് വൃദ്ധിയും ക്ഷയവും. ചുവടെ തന്നിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. അമാവാസി മുതൽ പൗർണമി വരെയും പൗർണമി മുതൽ അമാവാസി വരെയുമുള്ള ചന്ദ്രന്റെ പരിക്രമണം രണ്ട് ചിത്രങ്ങളിലായി നൽകിയിരിക്കുന്നു. രണ്ടു ചിത്രങ്ങളും ഒരുപോലെയാണോ? ചിത്രങ്ങളിൽ എന്തെല്ലാം വ്യത്യാസമാണ് നിങ്ങൾക്ക് നിരീക്ഷിക്കാൻ സാധിക്കുന്നത്? അപ്പോൾ രണ്ട് ചിത്രങ്ങൾ നോക്കൂ. ചിത്രം എ, ചിത്രം ബി. ചിത്രം എയിൽ എന്താണ്? ഈ ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുന്നത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. ബിയിലാണെങ്കിൽ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട്, അല്ലേ? അപ്പോൾ ചിത്രം എയിൽ എന്താണ്? ചന്ദ്രന്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ എന്താണ്? കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. ആദ്യം ഇരുണ്ട പോലെയാണ്, പിന്നെ കുറച്ച് പ്രകാശം വന്നു, പിന്നെ കുറച്ച് പ്രകാശം വന്നു, പിന്നെ നല്ല വന്നു. അങ്ങനെ കിഴക്ക് ഭാഗത്തെത്തിയപ്പോഴേക്കും എന്താണ്? പൂർണ്ണ പ്രകാശം വന്നു. അതായത് പൂർണ്ണ രൂപമായി ചന്ദ്രന്റെ, അല്ലേ? ചിത്രം ബിയിൽ എങ്ങനെയാണ്? കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് കറങ്ങുമ്പോൾ ആ പ്രകാശിത ഭാഗത്ത് നിന്നും പ്രകാശം കുറഞ്ഞ ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ എന്താ? ചന്ദ്രന്റെ പ്രകാശം കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചിത്രം ബിയിൽ. അപ്പോൾ ഏത് ചിത്രത്തിലാണ് ചന്ദ്രന്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ വർദ്ധിച്ചു വന്നത്? ചിത്രം എയിലാണ്, അല്ലേ? ഇനി അവിടെ വേറൊരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്. ഏത് ചിത്രത്തിലാണ് പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ കുറഞ്ഞു വരുന്നതായി കാണുന്നത്? അത് ചിത്രം ബിയിൽ. ഓക്കെ, ഇനി വൃദ്ധിക്ഷയം. ചന്ദ്രന്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് കറുത്തവാവ് മുതൽ വെളുത്തവാവ് വരെ കൂടി വരുന്നു. ഈ കാലയളവാണ് വൃദ്ധി അഥവാ വെളുത്ത പക്ഷം. ഇനി ചന്ദ്രന്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് വെളുത്തവാവ് മുതൽ കറുത്തവാവ് വരെ കുറഞ്ഞു വരുന്ന ഈ കാലയളവാണ് ക്ഷയം അഥവാ കറുത്തപക്ഷം. അപ്പൊ കറുത്തപക്ഷം ചിത്രം ബിയും വെളുത്തപക്ഷം ചിത്രം എയുമാണ്. ഭൂമിയെ പരിക്രമണം ചെയ്യുന്ന ചന്ദ്രന്റെ പ്രകാശിത ഭാഗവും നിഴൽ ഭാഗവും ഭൂമിയിൽ നിന്ന് കാണുന്നതിന്റെ വ്യത്യാസമാണ് വൃദ്ധിക്ഷയം. ഓക്കെ, അപ്പോൾ അതെല്ലാ കൂട്ടുകാർക്കും മനസ്സിലായില്ലേ? ഇനി അടുത്തത് ചന്ദ്രനിൽ ഇറങ്ങിയ ഇന്ത്യൻ വിസ്മയം. അതായത് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ചന്ദ്രനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് എന്താണ് വിക്ഷേപിച്ചിട്ടുള്ളതാണ് ചന്ദ്രയാൻ. മൂന്ന് ദൗത്യങ്ങളാണ് ചന്ദ്രയാൻ ഒന്ന്, രണ്ട്, മൂന്ന്. അതിൽ മൂന്നാമത്തേതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിനരികിൽ ആദ്യമായി ഇറങ്ങുന്ന പേടകമാണ് ഇന്ത്യയുടെ അഭിമാനമായ ചന്ദ്രയാൻ മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് വിക്ഷേപിച്ച ചന്ദ്രയാൻ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിനരികിൽ സുരക്ഷിതമായി ഇറങ്ങി. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യം കൂടിയാണ് ഇന്ത്യ. ഭാവിയിൽ ചന്ദ്രനിൽ നിന്ന് പാറയും മണ്ണും ഭൂമിയിലെത്തിക്കാനുള്ള ചന്ദ്രയാൻ ദൗത്യങ്ങളുമായി I S R O മുന്നേറുകയാണ്. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഗഗൻയാൻ, ചൊവ്വ പര്യവേഷണ വാഹനമായ മംഗൾയാൻ ടു എന്നിവയെല്ലാം I S R ഒയുടെ ഭാവി ദൗത്യങ്ങളാണ്. ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യങ്ങളെക്കുറിച്ച് I S R ഒയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ I S R O dot government dot ഇന്നിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കൂ. അപ്പോൾ നമ്മുടെ ചന്ദ്രയാൻ മൂന്നിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇന്ത്യയിൽ നിന്ന് ദക്ഷിണ ധ്രുവത്തിലെത്തി ഇറങ്ങിയിട്ടുള്ള ആദ്യത്തെ പേടകമാണ് ചന്ദ്രയാൻ മൂന്ന്. അങ്ങനെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് ഇത് വിക്ഷേപിച്ചത്. ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയത് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ്. അപ്പോൾ നിങ്ങളിത് വായിച്ചു നോക്കിയാൽ ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ എന്താണ് I S R ഒയുടെ വെബ്സൈറ്റിൽ കയറി നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി.
നെക്സ്റ്റ് ടോപ്പിക് കലണ്ടർ നോക്കാം. ചന്ദ്രൻ്റെ അമാവാസി ദിനവും പൗർണമി ദിനവും കലണ്ടറിൽ നോക്കി എങ്ങനെ കണ്ടെത്താം? എന്ത് അടയാളമാണ് ഈ ദിനങ്ങളെ സൂചിപ്പിക്കാൻ കലണ്ടറിൽ ഉപയോഗിക്കാറുള്ളത്? അപ്പോൾ ഇനി അതിനെക്കുറിച്ചാണ് നോക്കുന്നത്. കലണ്ടറിൽ അമാവാസി രേഖപ്പെടുത്താൻ എന്താ ഈ ഒരു കറുത്ത നിറമുള്ള ഒരു ചിഹ്നമാണ് ഉപയോഗിക്കുന്നത്. പൗർണമി അടയാളപ്പെടുത്താൻ ഈ വട്ടാണ് ഉപയോഗിക്കുന്നത് എന്ന അടയാളവുമാണ് ചേർക്കുന്നത്. നൽകിയിരിക്കുന്ന കലണ്ടർ നിരീക്ഷിക്കൂ. ഈ അടയാളങ്ങൾ കലണ്ടറിൽ കാണുന്നില്ലേ? പൗർണമിയിൽ നിന്ന് അമാവാസിയിലേക്ക് എത്താൻ ചന്ദ്രന് എത്ര ദിവസം വേണം എന്ന് കലണ്ടർ നോക്കി കണ്ടെത്താമോ? അപ്പോൾ അമാവാസിയും അതേപോലെ തന്നെ പൗർണമിയും ഒരു കലണ്ടറിൽ രേഖപ്പെടുത്തിയിട്ടുള്ള രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ചിഹ്നങ്ങളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ താഴെ രണ്ട് കലണ്ടർ കൊടുത്തിട്ടുണ്ട്. ആ കലണ്ടർ നിരീക്ഷിച്ച് അവിടെ ആ ഒരു രണ്ട് കലണ്ടറിലും എന്നാണ് അമാവാസിയും എന്നാണ് പൗർണമിയും എന്ന് നിങ്ങൾ നോക്കണം.
അപ്പോൾ ഫസ്റ്റ് കലണ്ടർ മെയ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയാണ്. അപ്പോൾ ഇതിലെന്താണ് കലണ്ടറിൽ പൗർണമി രേഖപ്പെടുത്തിയ തീയതി. പൗർണമി എന്ന് പറഞ്ഞാൽ എന്താണ്? വട്ടത്തിലാണ് അടയാളപ്പെടുത്തുക അല്ലെ, കലണ്ടറിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവുക. അപ്പോൾ അത് എന്നാണ്? മെയ് അഞ്ചാം തീയതിയാണ്. ഇനി അമാവാസി രേഖപ്പെടുത്തിയ തീയതി എന്നാ കറുത്ത നിറത്തിലെ വട്ടത്തിലായിട്ട്. അപ്പോൾ അത് കലണ്ടറിൽ നോക്കി നമുക്ക് കാണാൻ പറ്റും മെയ് പത്തൊമ്പതാം തീയതിയാണ്. ഇനി പൗർണമിയിൽ നിന്ന് അമാവാസി എത്താൻ എടുത്ത ദിവസങ്ങളുടെ എണ്ണം അപ്പോൾ അതെന്താണ്? അഞ്ച് മുതൽ പത്തൊമ്പത് വരെ എണ്ണി നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് പതിനാല് ദിവസം എന്ന് കിട്ടും. അടുത്ത മാസത്തെ കലണ്ടർ കൂടി പരിശോധിക്കൂ. പൗർണമിയിൽ നിന്ന് തൊട്ടടുത്ത അമാവാസിയിലേക്ക് എത്താൻ ചന്ദ്രന് എത്ര ദിവസം വേണമെന്ന് കലണ്ടർ നോക്കി കണ്ടെത്താമോ? അപ്പോൾ ഇനി നമ്മൾ മെയ്ത്ത് നോക്കി. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നത്തെ ജൂണിത്തെ കലണ്ടറാണ് നോക്കുന്നത്. അപ്പോൾ ജൂണിത്തെ കലണ്ടറിൽ പൗർണമി എന്നാണ് വരുന്നത്? പൗർണമി വരുന്നത് ജൂൺ നാലിനാണ്. അമാവാസി വരുന്നത് ജൂൺ പതിനെട്ടിനാണ്. രണ്ട് കലണ്ടറും പരിശോധിച്ച് ഒരു അമാവാസിയിൽ നിന്ന് തൊട്ടടുത്ത അമാവാസിയിൽ എത്താൻ എത്ര ദിവസമാണ് എടുക്കുന്നത്? അപ്പോൾ മെയ് പത്തൊമ്പത് മുതൽ ജൂൺ പതിനെട്ട് വരെ എത്താൻ എത്ര ദിവസമാണ് എടുക്കുന്നതെന്നാണ്. മുപ്പത് ദിവസമാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു അമാവാസിയിൽ നിന്ന് അടുത്ത അമാവാസിയിൽ എത്താൻ ഇവിടെ എത്ര ദിവസമാണ് എടുത്തത്? മുപ്പത് ദിവസമാണ് എടുത്തത്.
ഭൂമിയെ ഒരു തവണ പരിക്രമണം ചെയ്യാൻ ചന്ദ്രന് ഇരുപത്തിയേഴ് ഒന്ന് ബൈ മൂന്ന് ദിവസമാണ് വേണ്ടത്. എന്താണ് ഈ വ്യത്യാസത്തിന് കാരണം? ചർച്ച ചെയ്യൂ. അപ്പോൾ ഒരു അമാവാസിയിൽ നിന്ന് അടുത്ത അമാവാസിയിലെത്താൻ മുപ്പത് ദിവസം വേണമെന്ന് നമ്മൾ കണ്ടുപിടിച്ചു. പക്ഷേ ഭൂമിയെ ഒരു തവണ പരിക്രമണം ചെയ്യാൻ ചന്ദ്രൻ എന്താണ് ഇരുപത്തിയേഴ് ഒന്ന് ബൈ മൂന്ന് ദിവസം മതി. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനൊരു വ്യത്യാസം വന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. അമാവാസി മുതൽ അമാവാസി വരെ ഭൂമിക്ക് ഒരു തവണ സൂര്യനെ പരിക്രമണം ചെയ്യാൻ മുന്നൂറ്റി അറുപത്തഞ്ച് ഒന്ന് ബൈ നാല് ദിവസം വേണം ഭൂമിക്ക് സൂര്യനെ പരിക്രമണം ചെയ്യാൻ. ഇനി ചന്ദ്രൻ ഭൂമിയെ ഒരു തവണ പരിക്രമണം ചെയ്യുമ്പോൾ ഭൂമി ചന്ദ്രനുമൊത്ത് സൂര്യനെ ചുറ്റും പരി സൂര്യന് ചുറ്റും പരിക്രമണ പാതയിൽ കുറച്ചു ദൂരം സഞ്ചരിച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്താണ് ഈ ചന്ദ്രൻ ഭൂമിനെ പരിക്രമണം ചെയ്യാന്ന് പറഞ്ഞാൽ ചുറ്റുക. ചുറ്റുന്ന സമയത്ത് എന്താണ് ചന്ദ്രനും ഭൂമിയും കൂടിയിട്ട് സൂര്യന് ചുറ്റും പരിക്രമണപാതയിൽ കൂടി കുറച്ചു ദൂരം സഞ്ചരിക്കും. അങ്ങനെ അപ്പം എന്താണ് ഭൂമിയുടെ സ്ഥാനം കുറച്ചായിട്ട് മാറും. ഭൂമിക്കുണ്ടായ ഈ സ്ഥാനമാറ്റം കാരണം എന്താണ് ചന്ദ്രകലകൾ ആവർത്തിച്ചു കാണാൻ ചന്ദ്രൻ എന്താണ് അതേ പാതയിൽ കുറച്ചുകൂടി ദൂരം സഞ്ചരിക്കേണ്ടി വരും. അതായത് രണ്ട് ദിവസത്തിലധികം എന്താണ് സഞ്ചരിക്കേണ്ടി വരും. അപ്പം അതുകൊണ്ടാണ് കറുത്തവാവ് മുതൽ അടുത്ത കറുത്തവാവ് വരെ ഇരുപത്തൊമ്പത് ഒന്ന് ബൈ രണ്ട്, അതായത് ഇരുപത്തൊമ്പത് ദിവസങ്ങൾ ഇരുപത്തൊമ്പതര ദിവസങ്ങൾ വരുന്നത്. കലണ്ടർ തുടർന്നുള്ള മാസങ്ങൾ കൂടി പരിശോധിക്കൂ, നിങ്ങൾ കണ്ടെത്തിയത് ശരിയല്ലേ? അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് ഇരുപത്തൊമ്പത് അഥവാ മുപ്പത് വന്നതെന്ന് മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠത്തിലുള്ളത്. എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മൾ ഈ പാഠത്തിലെ വിലയിരുത്താം എന്ന പ്രവർത്തനമാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ പ്രവർത്തനം, ചിത്രം നിരീക്ഷിക്കൂ. ഭൂമിയെ ചുറ്റുന്ന ചന്ദ്രൻ്റെ പരിക്രമണ പാത പരിശോധിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പട്ടിക പൂർത്തിയാക്കും. അപ്പോൾ ഈ ചിത്രം നമ്മൾ തൊട്ട് മുന്നേ കണ്ടതാണ് അല്ലേ? പാഠഭാഗം നോക്കുമ്പോൾ കണ്ടതാണ് അല്ലേ? അപ്പോൾ ഇതിൽ എന്തൊക്കെയുണ്ട്? സൂര്യനുണ്ട്, ഭൂമിയുണ്ട്, ഭൂമിക്ക് ചുറ്റും എന്താണ് ചന്ദ്രൻ കറങ്ങുന്ന പാതയുണ്ട്. അപ്പം അതിൻ്റെ ദിശ അവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് അവിടെ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, ചന്ദ്ര ചന്ദ്രഗ്രഹണം തുടങ്ങുന്ന സ്ഥാനം. അപ്പോൾ ചന്ദ്രഗ്രഹണം തുടങ്ങുന്ന സ്ഥാനം എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ ഭൂമിയുടെ നിഴലിലേക്ക് പ്രവേശിക്കുന്ന സ്ഥാനമാണ്. അപ്പോൾ ഏതാണ് അത്? ബി ആണ് വരിക. ഇനി ചന്ദ്രഗ്രഹണം പൂർണ്ണമാവുന്ന സ്ഥാനം, പൂർണ്ണമായ നിഴലിൽ എപ്പോഴാണ് വരിക? സിയിലെത്തുമ്പോൾ. ഇനി ചന്ദ്രഗ്രഹണം അവസാനിക്കുന്ന സ്ഥലം ഡി. ഓക്കെ, ആ ചിത്രം നോക്കി മനസ്സിലാവും. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ചിത്രം നിരീക്ഷിച്ച് താഴെ കൊടുത്ത പട്ടിക ഉചിതമായ രീതിയിൽ വരച്ച് യോജിപ്പിക്കും. ഇതിപ്പോൾ നമ്മൾ തൊട്ട് മുന്നേ കണ്ട ചിത്രമാണ് അല്ലേ? ഭൂമിയിൽ നിന്ന് നമ്മൾ ചന്ദ്രനെ നോക്കുമ്പോഴുള്ള വ്യത്യാസങ്ങളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെ ഇതിനെ അടിസ്ഥാനമാക്കിയിട്ട് എന്താണ് താഴെ കൊടുത്തിട്ടുള്ളത് ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ്, ചന്ദ്രൻ ഡി എന്ന സ്ഥാനത്തെത്തുമ്പോൾ, ചന്ദ്രൻ ഡി എന്ന സ്ഥാനത്തെത്തുമ്പോൾ എന്താണ് അവിടെ ചന്ദ്രൻ്റെ നിഴലാവും കാണുക. അങ്ങനെ ചന്ദ്രൻ്റെ നിഴലാവുമ്പം നമ്മൾ എന്താ അതിന് പറയുക?
അമാവാസി അല്ലേ. ഇനി ചന്ദ്രൻ ഇ എന്ന സ്ഥാനത്തെത്തുമ്പോൾ, അപ്പോൾ ചന്ദ്രൻ ഇ എന്ന സ്ഥാനത്തെത്തുമ്പോൾ പകുതിയാണ് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് എന്താണ്? അർദ്ധചന്ദ്രൻ. ചന്ദ്രൻ എഫ് എന്ന സ്ഥാനത്തെത്തുമ്പോൾ നമുക്ക് എന്താണ്? ചന്ദ്രനെ പൂർണ്ണമായും കാണാൻ പറ്റും. അപ്പോൾ അതാണ് പൗർണമി. ഓക്കെ, ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ചില പ്രസ്താവനകൾ താഴെ കൊടുത്തിരിക്കുന്നു, ശരിയായവ ടിക്ക് ചെയ്യുക. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന, സൂര്യപ്രകാശം പതിക്കുന്ന ചന്ദ്രൻ്റെ ഭാഗം ഭൂമിയിൽ നിന്നും പൂർണ്ണമായും കാണാൻ കഴിയുന്ന ദിവസമാണ് പൗർണമി. അത് ശരിയാണ് അല്ലേ. ഇനി വൃദ്ധിയിലെ അർദ്ധചന്ദ്രൻ സൂര്യാസ്തമയ സമയത്ത് തലക്കു മുകളിൽ ദൃശ്യമാകും. അത് തെറ്റാണ്. ചന്ദ്രൻ്റെ പരിക്രമണ കാല കാലയളവും വൃദ്ധിക്ഷയം ദൃശ്യമാകുന്ന കാലയളവും തുല്യമാണ്. അതും തെറ്റാണ്. കറുത്തവാവ് ദിവസം മാത്രമേ സൂര്യഗ്രഹണം സംഭവിക്കൂ. അത് ശരിയാണ്. വെളുത്തവാവ് ദിവസങ്ങളിൽ മാത്രമേ ചന്ദ്രഗ്രഹണം സംഭവിക്കൂ. അതും ശരിയാണ്. എല്ലാ പൗർണമി ദിവസങ്ങളിലും ചന്ദ്രഗ്രഹണം ഉണ്ടാകും. അത് തെറ്റാണ്. അപ്പം ഇത്രയാണ് ഇതിലെ വിലയിരുത്താം എന്ന പ്രവർത്തനത്തിലെ ചോദ്യങ്ങൾ ചോദ്യങ്ങളും ഉത്തരങ്ങളും. എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Thanks for watching.